എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് നിങ്ങളുടെ പേഴ്സൺ, അത് ലവറാവാം, പാരൻസ് ആവാം, നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന പേഴ്സണുമായിട്ട് നിങ്ങളുടെ ബന്ധം അതെങ്ങനെയാണ് എന്നുള്ളത് നോക്കുകയാണ്. നിങ്ങൾക്ക് മനസ്സിലൊരു ക്വസ്റ്റ്യൻ ഉണ്ടാവും. അപ്പോൾ ആദ്യം ആ വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക. മനസ്സിൽ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിച്ചതിന് ശേഷം മാത്രം വീഡിയോ തുടർന്ന് കാണുക. ടാരോട്ട് കാർഡ് റീഡിംഗ് എന്ന് പറയുന്നത് നമ്മൾ പതിവ് വഴികളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മുടെ ആകാംക്ഷകൾക്ക് ഒരു ഉത്തരം കണ്ടെത്തുക എന്നുള്ള ഒരു സംവിധാനമാണ് tarot card reading. Three card reading ആണ് ചെയ്യാൻ പോകുന്നത്. ത്രീ കാർഡ് റീഡിംഗ് എന്ന് പറയുന്നത് ഒന്നാമത്തെ കാർഡ് നമുക്ക് പാസ്റ്റ് അല്ലെങ്കിൽ നമ്മുടെ ഇപ്പോൾ ഇതുവരെ എങ്ങനെയായിരുന്നു എന്നുള്ളതിനെ സൂചിപ്പിക്കുന്ന ഒരു കാർഡും, പ്രസൻറ്റിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് ഇപ്പം നമ്മൾക്ക് അയാളുമായിട്ടുള്ള ബന്ധം, അയാൾ അല്ലെങ്കിൽ അവർ ആരായാലും അവരുമായിട്ടുള്ള ബന്ധം എന്താണെന്ന് കാണിക്കുന്നത് പ്രസൻറ്റ് കാർഡും, പിന്നെ ഒരു ഫ്യൂച്ചർ കാർഡുമാണ് എടുക്കുക. ഇനി ഇനി എന്താണ് എന്നുള്ളത് കാണിക്കുന്നുള്ളത്, അതായത് ഭാവി. അപ്പം ഇന്ന് കിട്ടിയിരിക്കുന്ന സ്പ്രെഡ് അനുസരിച്ചിട്ട് പാസ്റ്റിൽ, അതായത് കഴിഞ്ഞ കഴിഞ്ഞുകൊണ്ടിരുന്ന അല്ലേ, നിങ്ങളെങ്ങനെയായിരുന്നു എന്നറിയുന്നതിന് നമുക്ക് കിട്ടിയിട്ടുള്ളത് the sun ഫ്ലിപ്പാണ്. The sun flip എന്ന് പറയുന്നത് സൺ കാർഡിൻ്റെ തല തിരിഞ്ഞിട്ടുള്ള വേർഷനാണ് the sun flip എന്ന് പറയുന്നത്. അപ്പം സൺ കാർഡിൽ അത് തല തിരിഞ്ഞു വന്നിരിക്കുകയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അപ്പം വിപരീത ദിശയിലുള്ള സൺ കാർഡ് അർത്ഥമാക്കുന്നത് സൂര്യൻ അസ്തമിക്കുന്നു എന്നാണത് അർത്ഥമാക്കുന്നത്. അതായത് ഉദിക്കുന്നതിന് പകരം അത് മുങ്ങുന്നു അല്ലേ, അസ്തമിക്കുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പം മനുഷ്യർക്കായാലും സസ്യങ്ങൾക്കായാലും എല്ലാവർക്കും ജീവൻ നൽകുന്ന ഒരു എനർജി സോഴ്സാണ് സൺ എന്ന് പറയുന്നത്. അപ്പോൾ അതിന് വിപരീതമായി അത് അസ്തമിക്കുന്നു എന്ന് പറഞ്ഞാൽ പ്രകാശവും ഊഷ്മളതയും ഒക്കെ മങ്ങുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അതുപോലെ അത് പിന്തുണയ്ക്കുന്ന ജീവിതവും പ്രതീക്ഷകളും ഒന്നും സാക്ഷാത്കരിക്കപ്പെടുന്നില്ല എന്നുള്ള രീതിയിലാണ് ആ കാർഡ് കാണിക്കുന്നത്. കാരണം നിങ്ങൾ നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ ഉയർന്ന രീതിയിലായിരിക്കും. ശുഭാപ്തി വിശ്വാസത്തോടെ ഭാവിയിലേക്ക് നോക്കുന്നതിന് പകരം നിങ്ങൾ നിങ്ങളുടെ ഭൂതകാലത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ടാണ് ഭൂതകാലത്തിൽ നടന്നുള്ള സംഭവങ്ങളിൽ സ്റ്റക്കായി നിന്നുകൊണ്ട് അതങ്ങനെയാണ്, എൻ്റെ ജീവിതം മങ്ങി, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിലെ പ്രകാശവും ഊഷ്മളതയും ഒക്കെ നഷ്ടപ്പെട്ടു എന്നുള്ള രീതിയിൽ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ പഴയ കാലത്തുനിന്ന് പോന്നിട്ടില്ല എന്നാണ് കാണിക്കുന്നത്. ഈ സൺ ഫ്ലിപ്പ് കാണിക്കുന്നത് അതാണ്.
മേഘങ്ങളും ഊഷ്മളതയും ഒക്കെ ഉള്ളത് മേഘങ്ങളും ഊഷ്മളതയെ തടയാണ്. മേഘം എന്ന് പറയുന്നത് നിങ്ങൾ ആ പഴയ ചിന്തയിലിരിക്കുന്നതിനെയാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ ആ ഊഷ്മളതയെ തടയാണ്. അപ്പം എല്ലാം ട്രാക്കിലാണെന്ന് തോന്നുന്നതിൽ നിന്ന് ഒരു നിങ്ങൾ ട്രാക്കിലേക്ക് വന്നിട്ടുണ്ടെന്ന് തോ നിങ്ങളെ കൊണ്ട് തോന്നിപ്പിക്കാത്ത ഒരവസ്ഥയാണ് ഇത് കാണിക്കുന്നത്. നിങ്ങൾ മനസ്സിൽ വെച്ചാൽ നിങ്ങൾ കാണുന്ന തടസ്സങ്ങളൊക്കെ എളുപ്പത്തിൽ മാറാൻ കഴിയും എന്നാണ് പറയുന്നത്. ഇനി പ്രസൻറ്റ്, അതായത് നിലവിൽ എന്താണെന്നുള്ളതാണ്. നിലവിലുള്ളത് സംയമനം, അതായത് ടെമ്പറൻസ് കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ടെമ്പറൻസ് കാർഡ് പ്രസൻറ്റിൽ വരുന്നത് അത് കാണിച്ചു തരുന്നത് എന്താണെന്ന് വെച്ചാൽ അത് രണ്ട് ഉപദേശങ്ങളാണ് നൽകുന്നത്. ഈ ടെമ്പറൻസ് കാർഡ് ഇപ്പോൾ കിട്ടുന്നത്, പ്രസൻറ്റിൽ ടെമ്പറൻസ് കാർഡ് കിട്ടുന്നത് രണ്ട് ഉപദേശങ്ങളാണ്. അതെന്താണെന്ന് വെച്ചാൽ ശ്രദ്ധാപൂർണമായ പരിഗണന, ക്ഷമ, മിതത്വം, പൊരുത്തപ്പെടൽ, ഒരാത്മനിയന്ത്രണം എന്നിവ എന്നിവ ഓർത്തിരിക്കുക എന്നുള്ളതാണ്. അത് സ്വന്തം ഒരു കാവൽ വാക്കുകളായിട്ട് മനസ്സിൽ ഓർത്തിരിക്കണം എന്നാണ് പറയുന്നത്. നിങ്ങൾ കോപിക്കുന്നത് അല്ലെങ്കിൽ സ്വയം സംയമനം പാലിക്കണം എന്ന് തന്നെയാണ് പറയുന്നത്. കോപിക്കുന്നതിന് പകരം ഒരു സംയമനം പാലിക്കുക എന്നുള്ളതാണ്. ക്ഷമയോടെ ഇരിക്കുക, അതാണ് ഏറ്റവും കൂടുതലായിട്ട് ഇപ്പോൾ ഒരു ഉപദേശം എന്നുള്ള രീതിയിലാണ് ഈ ടെമ്പറൻസ് കാർഡ് വന്നിട്ടുള്ളത്. ഇനി ഇപ്പം വിവാഹത്തിനെ കുറിച്ചിട്ടൊക്കെ ചിന്തിക്കുകയാണെങ്കിൽ അത് ഈ കാർഡ് ദാമ്പത്യത്തെ തന്നെയാണ് കാണിക്കുന്നത്. മറ്റുള്ളവരുമായി യോജിച്ച് പ്രവർത്തിക്കുക, കാര്യങ്ങൾ നന്നായി പോവുക, നന്നായി ചെയ്യുക എന്നൊക്കെ രീതിയിലുള്ള കാർഡ് തന്നെയാണ് ഇത് ഉള്ളത്. അതൊക്കെ നന്നായി പോകുന്നതായി, നല്ല നല്ല രീതിയിൽ പോകുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇനി എന്തോ ഒരു ഉണ്ടാക്കുന്നത് പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. നിങ്ങൾ കാര്യങ്ങൾ എളുപ്പമാക്കുകയും കാര്യങ്ങൾ തിരക്ക് കൂട്ടാതിരിക്കുകയും വേണം എന്നാണ് പറയാനുള്ളത്. നമ്മൾ ആഗ്രഹിക്കുന്ന അത്ര വേഗത്തിൽ കാര്യങ്ങൾ സംഭതി സംഭവിക്കാതിരിക്കുമ്പോൾ അക്ഷമനാവുന്നത് ആണ് രണ്ടാമത്തെ ബുദ്ധിമുട്ട് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ നടക്കണം എന്ന് ചിന്തിക്കുന്നത് കുറച്ചൊന്ന് കുറയ്ക്കണം എന്നുള്ളതാണ് രണ്ടാമത്തെ ഉപദേശമായിട്ട് ഇവിടെ പറയാനുള്ളത്. അപ്പോൾ ഭൗതിക ലോകത്ത് തൽക്ഷണം സംതൃപ്തി തേടരുത് എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ സ്വയം എളുപ്പത്തിൽ പോവാൻ, ഇങ്ങനെ ഈ ഒരു കാലത്തിനനുസരിച്ച് ഒന്ന് പോവാൻ അനുവദിക്കുക, സ്വയം അനുവദിക്കുക എന്നാണ് പറയാനുള്ളത്. ഇനി ഈ കാർഡിൽ ഒരു രൂപഭാവം, നിങ്ങൾ ഇതിലെ ഈ പിക്ചർ ഇത് അർത്ഥമാക്കുന്നത് നിങ്ങളായിരിക്കുന്ന അവസ്ഥ ഒരു താൽക്കാലിക അവസ്ഥയാണെന്നും അത് പ്രയാസകരമായ സമയത്തെ നേരിടാനുള്ളൊരു മാർഗമാണ് എന്നുമാണ്. പാത എളുപ്പമായാൽ പിന്നെ എന്താണ്, വെള്ളത്തിനെ ഒഴുകാൻ സമ്മതിക്കാം അല്ലേ? അതായത് കപ്പുകളൊക്കെ ഉപേക്ഷിച്ച് വെള്ളത്തിനെ ഒഴുകാൻ സമ്മതിക്കൂ എന്നാണ് പറയുന്നത്. യഥാർത്ഥ വികാരങ്ങൾ വീണ്ടും നന്നായിട്ട് തന്നെ വന്നുകൊണ്ട് ഇരിക്കും എന്നാണ് പറയുന്നത്. ഇനി ഫ്യൂച്ചറിൽ ഫ്യൂച്ചറിൽ വന്നിട്ടുള്ളത്, അതായത് ഭാവിയിൽ വന്നിട്ടുള്ളത് ദ വേൾഡാണ്. The world ഇവിടെ വരുന്നത് കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒടുവിൽ ഒത്തുചേരൽ വരും, വിജയം വരും എന്ന് തന്നെയാണ് വേൾഡ് ഫ്യൂച്ചറിൽ വേൾഡ് കാർഡ് വന്നപ്പോൾ കാണിട്ടുള്ളത് കാണിക്കുന്നത്. ഒരു ബിരുദം അല്ലെങ്കിൽ ഒരു ജോലി അല്ലെങ്കിൽ ഒരു പ്രണയ പങ്കാളി, ഒരു പ്രൊജക്റ്റ്, എന്തോ ആവട്ടെ, വർഷങ്ങളായി നിങ്ങൾ എന്തിനാണോ ശ്രമിക്കുന്നത് അത് നിങ്ങൾക്ക് നേടാനാകും എന്നാണ് പറയുന്നത്. ഈ കാർഡ് ചെറിയ ലക്ഷ്യങ്ങൾക്കുള്ള കാര്യമൊന്നല്ല പറയണത്. വലിയ കാ എന്തെങ്കിലും ലക്ഷ്യങ്ങൾ നിങ്ങൾ മനസ്സിൽ വെച്ചിട്ടുണ്ടോ അത് നേടാനാവും എന്ന് തന്നെയാണ് പറയുന്നത്. വലിയവയ്ക്ക് പ്രധാനപ്പെട്ടവ നന്നായി സമ്പാദിച്ച് ആഹ്ലാദം നേടുക, അംഗീകാരങ്ങൾ നേടുക, അങ്ങനെയൊക്കെയുള്ള നല്ലൊരു കാർഡാണ് വേൾഡ് കാർഡ് ഫ്യൂച്ചറിൽ വന്നിട്ടുള്ളത്. നിങ്ങളുടെ കഠിനാധ്വാനം, അറിവ്, ജ്ഞാനം, ക്ഷമ ഇതെല്ലാം നിങ്ങൾക്ക് ഒരു നല്ല, എല്ലാം കൂടി ഒരുമിച്ച് നിങ്ങൾക്കൊരു പ്രതിഫലം നൽകും എന്ന് തന്നെയാണ് പറയുന്നത്. നിങ്ങളുടെ വൈദഗ്ധ്യത്തിന് മറ്റുള്ളവർ ബഹുമാനം നൽകും. കൂടാതെ ഒരു ജോലി അല്ലെങ്കിൽ അതിശയകരമായ ഒരു യാത്ര നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ യാത്ര വാഗ്ദാനം ചെയ്യപ്പെടും. അതായത് അത് നിങ്ങൾക്ക് നടക്കും. പിന്നെ ബോറടിപ്പിക്കുന്ന ഒരു യാത്രയെന്നല്ല, ഒരു നല്ല സന്തോഷകരമായ ഒരു യാത്ര തന്നെ അത് ഉണ്ടായിരിക്കും. എവിടെയായിരുന്നാലും എവിടെ പോയാലും നിങ്ങൾക്ക് സുഖവും സന്തോഷവും സ്വാഗതം ചെയ്യാം എന്ന് തന്നെയാണ് പറയുന്നത്. ഇതൊരു പൂർത്തീകരണത്തെക്കുറിച്ചാണ് കാണിക്കുന്നത്. എല്ലാം ഒരുമിച്ച് ഫലത്തിൽ വരുന്നു, അതൊരു ലക്ഷ്യത്തിലെത്തുന്നു, യാത്ര പൂർത്തീകരിക്കാൻ പറ്റുന്നു എന്നൊക്കെ ഈ വേൾഡ് കാർഡ് ഫ്യൂച്ചറിൽ കാണുമ്പോൾ പ്രതിനിധീകരിക്കുകയാണ്. പിന്നെ ഇതൊരു ഡൈനാമിക് ബാലൻസിൻ്റെ കാർഡാണ്. അപ്പോൾ ലോകവുമായി എല്ലാം ശരിയാണ്, അല്ലെങ്കിൽ ഈ കാർഡ് പുതിയ തുടക്കങ്ങളെ കാണിക്കുന്നു, സന്തോഷകരമായ മാനസികാവസ്ഥയെ കാണിക്കുന്നു. നിങ്ങളോട് നിങ്ങളുടെ ജീവിതത്തോട് നിങ്ങൾക്ക് പൂർണ്ണതയും സമന്വയവും സംതൃപ്തിയും അനുഭവപ്പെടുന്ന ഒരു സമയമാണ് എന്നാണ് പറയാനുള്ളത്. നിങ്ങൾ മറ്റുള്ളവരെ നന്നായി മനസ്സിലാക്കുകയും ചെയ്യും എന്ന് തന്നെയാണ് ഇത് കാണിക്കുന്നത്. ഈ കാർഡിന് പെട്ടെന്നുള്ളൊരു വിജയത്തെ പ്രതിനിധീകരിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു ലോട്ടറി അടിക്കുക പോലുള്ള പെട്ടെന്ന് അല്ലെ ആകസ്മികമായി സംഭവിക്കുന്ന ഒരു വിജയത്തിനെയും ഇത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ലോട്ടറിയൊക്കെ എടുക്കാൻ എടുക്കുകയാണെങ്കിൽ അത് കിട്ടാനുള്ള ചാൻസ്, അല്ലെങ്കിൽ ചില മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കുകയാണെങ്കിൽ അതിൽ വിജയിക്കാനുള്ള ചാൻസ് ഒക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ മുൻകാല നിയന്ത്രണങ്ങളും തടസ്സങ്ങളും ഒക്കെ എന്തെങ്കിലും ജീവിതത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ ഇല്ലാതെയാവും. സ്വാതന്ത്ര്യം സമാധാനത്തിലേക്ക് നിങ്ങൾ പോവുകയാണ് എന്ന് തന്നെയാണ് ഈ കാർഡ് സൂചിപ്പിക്കുന്നത്. അതാണ് ഇന്നത്തെ റീഡിംഗ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.